Rahul Mamkootathil MLAയെ താൽക്കാലികമായി അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്ന ഉത്തരവാണ് സംസ്ഥാനത്തെ ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതൊരിക്കലും ഒരു കേസിലെ പരമപ്രധാനമായ ഉത്തരവൊന്നുമല്ല. സ്വാഭാവികമായും 15-ാം തീയതി കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ രാഹുലിന് ജാമ്യം കിട്ടുന്നതിനുള്ള സാധ്യതകൾ വിദൂരത്തിൽ പോലും നിലനിൽക്കുന്നതുമല്ല. രാഹുലിന്റെ ജാമ്യം സംബന്ധിച്ച വാർത്തകളേക്കാൾ കൂടുതൽ സജീവമായി ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് 10 ദിവസമായിട്ടും എന്തുകൊണ്ട് ഇത്രയും ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത ഒരാളെ അറസ്റ്റ് ചെയ്യുവാൻ സാധിച്ചില്ലെന്ന കാര്യമാണ്. എല്ലാവരും തിരിച്ചറിയുന്ന രാഹുലിനെ പോലെ ഒരു MLAക്ക് ഇത്രയും അധികം ദിവസം എങ്ങനെ ഒളിവിൽ കഴിയുവാൻ കഴിഞ്ഞെന്നാണ് പലരും ഉയർത്തിക്കാട്ടുന്ന ചോദ്യം. ആരൊക്കെയാണ് രാഹുലിന് സംരക്ഷണം ഒരുക്കിയിട്ടുണ്ടാവുക? യാതൊരു സംരക്ഷണവുമില്ലാതെ ഇത്രയും ദിവസം ഒളിവിൽ കഴിയുക പ്രായോഗികമല്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ചതിൽ ഉന്നത ബന്ധങ്ങളാണെന്ന നിലയിലുള്ള ചില വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. കർണാടകയിൽ സംരക്ഷണം ഒരുക്കിയവരെ തേടി SIT ഊർജിത അന്വേഷണം നടത്തുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനായി കർണാടകയിലും തമിഴ്നാട്ടിലും തെരച്ചിൽ നടത്തുന്നുണ്ട്. 4 സംഘങ്ങളായി തിരിഞ്ഞാണ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ഊർജിതമാക്കിയത്. രാഹുൽ ബന്ധപ്പെടാനിടയുള്ള 100ഓളം പേർ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. വലിയ തോതിലുള്ള സഹായം മാങ്കൂട്ടത്തിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. കസ്റ്റഡിയിലായ രാഹുലിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന് ചില വിവരങ്ങൾ കിട്ടിയിരുന്നു. കർണാടകയിൽ congress, യൂത്ത് congress നേതാക്കളുടെ സംരക്ഷണം ഏർപ്പാടാക്കിയതും അടുത്ത ബന്ധമുള്ളവരാണെന്നാണ് വിവരം. ലൈംഗികാതിക്രമ പരാതിയിൽ നവംബർ 27-ന് കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിലിന് കേരളം വിടാനും തമിഴ്നാട്ടിലും കർണാടകയിലുമായി ഒളിവിൽ കഴിയാനും സഹായമൊരുക്കുന്നത് congress നേതാക്കളാണെന്നും CPM-ഉം BJPയും ആരോപിക്കുന്നു. അതേസമയം പുറത്താക്കിയതോടെ തങ്ങളുടെ ഭാഗം ക്ലിയറായി എന്ന നേതാക്കളുടെ വാദം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലാണ്. എല്ലാ കാലത്തും രാഹുലിനെ സംരക്ഷിച്ചവർ ഇപ്പോഴും ആ ബന്ധം അവസാനിപ്പിച്ചിട്ടില്ലെന്നതാണ് വാസ്തവം. അതിജീവിത നവംബർ 27-ന് വൈകിട്ട് 4:30 സെക്രട്ടേറിയറ്റിലെത്തി മുഖ്യമന്ത്രിയെ കാണും വരെയും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നേതാക്കൾക്കൊപ്പം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലായിരുന്നു. പരാതി ക്രൈംബ്രാഞ്ച് ADGPക്ക് കൈമാറിയെന്ന വാർത്ത വന്നതോടെയാണ് മുങ്ങിയത്. MLAക്കൊപ്പം എപ്പോഴും ഉണ്ടായിരുന്ന നേതാക്കൾ അറിയാതെ അയാൾ എങ്ങോട്ടും പോകില്ലെന്ന CPM ആരോപണത്തെ കേവലം രാഷ്ട്രീയ ആരോപണമായി മാത്രം കാണാൻ കഴിയില്ല. അവർ ഉയർത്തിക്കാട്ടുന്ന ആരോപണത്തിന് യാഥാർത്ഥ്യവുമായി ചില ബന്ധങ്ങളുണ്ടെന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പോഴും congress നേതൃത്വത്തിലെ ചിലരുടെയെങ്കിലും അറിവില്ലാതെ ഇത്രയും കാലം രാഹുലിന് ഒളിവിൽ കഴിയുക അത്ര എളുപ്പമല്ല. പിന്നെ മറ്റൊരു കാര്യം, തെരഞ്ഞെടുപ്പ് വരെ വിഷയം സജീവമായി നിർത്താനായിരുന്നു രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തതെന്നുള്ള congress വാദമൊക്കെ ശുദ്ധ ബാലിശമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരുന്ന അതേ പദവിയിൽ തന്നെ കർണാടകയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ നേരിട്ടുള്ള ഇടപെടലുകൾ രാഹുലിനെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി എന്നാണ് ചില കോണുകളിൽ നിന്നും ആക്ഷേപമുയരുന്നത്. അത്തരത്തിലുള്ള കർണാടകയിലെ യൂത്ത് congress സംസ്ഥാന നേതാക്കളുമായി സംസ്ഥാനത്ത് അടുപ്പമുള്ള നേതാക്കൾ ആരൊക്കെയാണെന്ന് കോൺഗ്രസിന്റെ പല നേതാക്കൾക്കും അറിയാം. അതുകൊണ്ടാണ് രാഹുൽ വിഷയം ഏറെക്കുറെ കെട്ടടങ്ങിയെന്ന് പറയുമ്പോഴും കോൺഗ്രസിനുള്ളിൽ തന്നെ മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള ഒരു പറ്റം നേതാക്കൾ രാഹുലിനെതിരെയും അദ്ദേഹത്തെ സംരക്ഷിക്കുന്നവർക്കെതിരെയും കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നത്. ഏതായാലും കർണാടകയിൽ രാഹുലിനെ സംരക്ഷിച്ച യൂത്ത് congress നേതാവിന്റെ പേരും വിവരങ്ങളും പുറത്തു വരുന്നതോടെ ഇവിടെ അതിനുവേണ്ടി ചരടുവലികൾ നടത്തിയവരും കുടുങ്ങും.